യക്ഷി എന്താലേ, ഇതാണ് വലിയ യക്ഷി. വെള്ളത്തിന് ലീക്ക് വരരുത്. അപ്പൊ നമ്മൾ ഇതാ ഓട്ട. Hello guys, welcome back to my channel Ak Vlog. അപ്പോൾ ഗൈസ്, മലമ്പുഴ വ്ളോഗ് പാർട്ട് 2-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനലാണെങ്കിൽ താഴെ ചുവന്നോട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി ഈ പാർക്കിംഗ് സെൻറ്ററിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻറ്ററിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കുറേ നടന്നു പോകാനുണ്ട്. നമ്മൾ അപ്പോളെ പടിപ്പുര കാണിച്ചു തന്നില്ലേ? പാർട്ട് 1 വീഡിയോ കണ്ടവർക്ക് അറിയാം. നമ്മൾ പടിപ്പുര പോലെ കണ്ടില്ലേ, അതാണ് മലമ്പുഴ ഫ്രണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കണം, ഇവിടെ നിന്ന് ഇങ്ങനെ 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 നടന്ന് നടന്ന് പോകണം. ഇനി അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ ഗുയ്സ്, അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ജനസമുദ്രമാണെന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്, ജനസമുദ്രമാണെങ്കിൽ വേണമെങ്കിൽ പറയാം. പാർട്ട് 1 വീഡിയോ മൊത്തം നമ്മൾ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. കവർ ഫുള്ള് കവർ ചെയ്തിട്ട് പാർട്ട് 1-ൽ. പാർട്ട് 2 എന്ന് പറയുമ്പോൾ മലമ്പുഴ ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. നൈറ്റ് രാത്രിയായി ഇരുട്ടായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. So that is so risk to cover everything in that Malampuzha, but maximum നമ്മൾ ശ്രമിക്കും. ഇത് ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ട് അവിടെ വാച്ചൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവിടെ ഫുഡ് സാധനങ്ങൾ, മുഖം മൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഇതിവിടെ വേറെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. മൊത്തം ഒരു ഇതാണ്. പാർട്ട് 1 കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, കാണുക. ഓക്കെ ഗൂയ്സ്, അപ്പോൾ നമ്മൾ മലമ്പുഴ സെൻറ്റർ എത്തി. നമ്മൾ അപ്പളേ കാണിച്ചു തന്ന പടിപ്പുര കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് അവിടെ പടിപ്പുരയുണ്ട്. പുറത്ത് മലമ്പുഴ ഗാർഡൻ വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് I love Malampuzha എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഏ ഏ ഏ ഏ ഇവിടെ എല്ലാവരും കൂടി വെക്കുന്നത്. ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് വരുന്ന സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമൊന്നും കാണാനില്ല. എവിടെ പോയെന്ന് അറിയില്ല. മഴ വേനൽക്കാലം അതുകൊണ്ട് ഓടണം അല്ലേ? അല്ല, മഴക്കാലം അതുകൊണ്ട് ഓടണം. വെള്ളമൊന്നും കാണാനില്ല. ഇതിവിടെ മലമ്പുഴ. ഇവിടെ ഫസ്റ്റ് ഞാൻ കയറിയത് മൊത്തം കടകളും കാര്യങ്ങളൊക്കെയാണ്. നൈറ്റ് ആയത് കാരണം ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് പൊളിച്ചിട്ട് വരുന്നുണ്ട്. മൊത്തം നല്ല തിരക്കുണ്ട്, പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. മലമ്പുഴ. ഏ ബോയ്സ്, അങ്ങനെ ടിക്കറ്റ് കൊടുത്തു. ആ
പോകുന്നു കേട്ടോ, ചെരുപ്പ് കൊടുക്കേണ്ടി വരും.
ചെരുപ്പാ?
ചെരുപ്പ് ടിക്കറ്റ് ചോദിക്കുന്നു.
ആ ഗൈസ്, എല്ലാവരും താഴത്തേക്ക് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കണു. നമ്മളാണെങ്കിൽ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കണു അല്ലേ? എല്ലാവരും താഴത്തേക്ക് പോയിക്കൊണ്ട് അല്ലേ, എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി പോകുമ്പോൾ നമ്മൾ ഉള്ളിൽ കയറി പോകുന്നു അല്ലേ? അത് അവിടെ welcome എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. രാത്രി അത് കാരണം വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. അല്ലെങ്കിൽ നമ്മളെ പോണ വലിയ ക്ലാരിറ്റി ഒന്നുമില്ല.
അറിയില്ല, എത്രയൊന്നും ആൾക്കാർ പോകുമ്പോൾ നായ കണ്ട അനങ്ങാണ്ട് കിടക്കുന്നു.
നായി.
ഇവിടെ നിന്ന് എടുക്കാതെ തോന്നുന്നു. ഗൈസ്, ചന്ദ്രനെ നമ്മുടെ മേഘം വന്ന് മൂടിയിരിക്കുകയാണ് കണ്ടോ. ചന്ദ്രനെ മേഘം വന്ന് മൂടിയിരിക്കുകയാണ്. പാർട്ട് 1 വീഡിയോ കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ പാർട്ട് 1 ന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഐസ്ക്രീം വാങ്ങിക്കാൻ നമ്മൾ വന്നിരിക്കുന്നു ഇവിടെ ഐസ്ക്രീം പാർലർ. ഈ അവിടെ എന്തോ താജ്മഹൽ പോലത്തെ എന്തോ സംഭവം, മൊത്തം ലൈറ്റാൽ അലങ്കൃതമാക്കിയിരിക്കുന്ന മലമ്പുഴ. രാത്രി വരണം ഗൈസ്, ലൈറ്റ് കാണണമെങ്കിൽ രാത്രി വരണം. പകൽ വന്നാൽ മലമ്പുഴ കാണാം, പക്ഷേ രാത്രി വന്നാലേ ലൈറ്റ് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഇതിന്, മനസ്സിലായില്ലേ? യെസ് ഗുയ്സ്, അപ്പോൾ നമ്മൾ പോപ്കോൺ ഒക്കെ വാങ്ങിച്ചിട്ട് പോപ്കോൺ നിന്നിട്ട് നടക്കാൻ വിചാരിച്ചിട്ടാണ് അല്ലേ? പോപ്കോൺ നിന്നിട്ട് നടക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ പോപ്കോൺ അവിടെ എല്ലാവർക്കും പോപ്കോൺ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പോപ്കോൺ നിന്നിട്ട് നടക്കാൻ പോകണം ഗൈസ്. ഗൈസ്, അപ്പോൾ ഐസ്ക്രീമും പോപ്കോണും എല്ലാം കൂടെ കഴിക്കാൻ പോണത്. ഗൈസ്, അപ്പോൾ പോപ്കോൺ നിന്നുകൊണ്ടിരിക്കണു. ഇപ്പുറത്തിങ്ങനെ ചിൽഡ്രൻസ് പാർക്ക്, ഇപ്പുറത്തിങ്ങനെ ചിൽഡ്രൻസ് പാർക്കാണ്. ഇപ്പുറത്ത് ചിൽഡ്രൻസ് പാർക്ക്. ആൾക്കാരെല്ലാവരും ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണു. വ്യത്യസ്തമായ ചിന്താഗതിയാണ് ഗൈസ് നമുക്കിപ്പോഴും. എന്താ കുട്ടികളുടെ ഉദ്യാനം മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അതേപോലെ ചിൽഡ്രൻസ് പാർക്ക് എന്ന് ഈ ഇംഗ്ലീഷ് എഴുതി വെച്ചിട്ടുണ്ട്. കുഴന്തകളുടെ ഉദ്യാനം എന്ന് തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴ് വായിക്കാറില്ല, എന്നാലും അതായിരിക്കുമല്ലോ എഴുതി വെക്കുക, ഊഹാപോഹങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ ക്രിസ്മസ് ട്രീ ഇരുട്ടത് കാരണം ഒന്നും കാണില്ല. ബാത്റൂമോ? ബാത്റൂം അങ്ങോട്ട് റൈറ്റ്, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ ആരോ മാർക്ക് കണ്ടു. ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഇവിടെ കുറച്ച് തിരക്ക് കമ്മിയുണ്ട് കേട്ടോ. അങ്ങനെ പോവാം നമുക്ക് ഇങ്ങനെ. ഏതാണ് മഞ്ഞ ലൈറ്റ്. ഇങ്ങോട്ട് വരി, അങ്ങോട്ട് പോകാൻ പാടെ ആരോ മാർക്ക് കണ്ടു. അതാ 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 അതാ. ഉഷ്, ആ മറ്റേ താജ്മഹൽ പോലത്തെ സംഭവത്തിന് നിറയെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നിറയെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആഹാ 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 ആഹാ. ഡാമ് നിങ്ങളെ കാണുന്നില്ല. ഡാമ് നമുക്ക് ചാവി എടുത്ത് തുറന്നാലോ? ചാവി എടുത്ത് തുറന്നാലോ? ഇടുവാ പട്ടി. നായ്ക്കൾ.
ഈ ലൈറ്റ് കാണാൻ വേണ്ടി പക്ഷെ വെയിൽ കൊള്ളാണ്ട് കഴിഞ്ഞു. വെയിൽ കൊള്ളാണ്ട് കഴിഞ്ഞു.
ഈ സൈഡ് മൊത്തം വെള്ളം ഉണ്ടാകുന്നതാണ്. ഇവിടെ ഡാമിന് വെള്ളമില്ലാത്ത കാരണമാണ് ഇവിടെ വെള്ളം വരാത്തത്, അറിയില്ല. നമ്മുടെ സൈഡ് മൊത്തം വെള്ളം വരുന്നത്, മറ്റേ സ്പോട്ട് ലൈറ്റൊക്കെ ഇട്ട് മുകളിൽ വേറെ ലൈറ്റ്. ആഹാ ഊ ഇങ്ങനെ നടന്ന് നടന്ന് പോയാൽ അപ്പുറത്ത് ഡാം. അതാണ് ഡാം. ഇത് ഡാം. ഇതിൻ്റെ താഴത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മളിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറിക്കൊണ്ടിരിക്കണം, ഡാമിൻ്റെ മേലേക്ക് പോയിക്കൊണ്ടിരിക്കണു. കണ്ടോ, മൊത്തം താഴെ മൊത്തം വീടുകളുള്ള പോലെയൊക്കെ ഉണ്ട്. പക്ഷേ ഒന്നും വീടുകളല്ലത്, ലൈറ്റുകളാണ്. മഞ്ഞപ്പൂ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാവിലെ വന്ന് കാണുമ്പോൾ വേറൊരു ഭംഗിയും രാത്രി വന്ന് കാണുമ്പോൾ മറ്റൊരു ഭംഗിയാണ് അല്ലേ? ആണ്. രാവിലെ വന്ന് കാണുമ്പോൾ രാവിലെ ദിവാകരൻ്റെ ഭംഗിയും രാത്രി വന്ന് കാണുമ്പോൾ ചന്ദ്രൻ്റെ ഭംഗിയും. അപ്പോൾ രണ്ട് ഭംഗിയും കൂടി ആകുമ്പോൾ വേറൊരു ഭംഗി വരും. അപ്പം പുലർച്ചെ വന്ന് കണ്ടാലോ, പുലർച്ചെ പക്ഷേ ഉള്ളിലേക്ക് കയറ്റി വിടില്ല അല്ലേ? ചന്ദ്രൻ, പൂർണ്ണ ചന്ദ്രൻ അവിടെ മേലിങ്ങനെ ഉദിച്ച് നിൽക്കുന്നു. ആഹാ, അന്തസ്. കാറ്റാടി മരം വേണ്ട, നമ്മളിനി അപ്പുറത്തെ കൂടെ ഇറങ്ങി വരും.
ഇതൊക്കെ ഇറങ്ങി നടക്കും വേണ്ടേ?
അതിൽ കൂടെ ഇറങ്ങണം, അതിൽ കൂടെ അങ്ങനെ പോകും. അപ്പുറത്താണ് യക്ഷി. ഓ, ഞാനൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഈ ഇവിടെയാണ് നമ്മളെ പാലക്കാട്ടുകാരുടെ സ്വന്തം യക്ഷി കാവൽ നിൽക്കുന്ന ഡാം എന്ന് പറയുന്നത് നമ്മുടെ മലമ്പുഴ ഡാം ആണ്. എന്തത് ഗുയ്സ്, ഇവിടെ ഇങ്ങനെ മൊത്തം ലീക്ക് പോലെ സംഭവം.
ആ ഹരോ ഹരകര.
ഇതെന്തത് ലീക്ക്?
അപ്പ
എന്ത് സംഭവം? വെള്ളത്തിൽ നിന്ന് ലീക്ക് വരില്ലത്. അപ്പൊ നമ്മൾ ഇതാ ഓട്ട ഓട്ടി വെള്ളം ലീക്ക് വരുന്നു ഗൈസ്. മലമ്പുഴ ഡാം മുല്ലപ്പെരിയാർ മാത്രമല്ല, അപ്പൊ മലമ്പുഴയിൽ ഇങ്ങനെ ലീക്ക് വരുന്നു പറയുമ്പോൾ, മലമ്പുഴയിൽ ലീക്ക് വരുന്നു പറയുമ്പോൾ എന്താ സംഭവം?
സ്വപ്നമല്ലേ?
നമുക്കത് MCL വെച്ച് ഒട്ടിച്ചാലോ? നടക്കില്ല. അപ്പൊ എന്താ സംഭവം? ലീക്ക് വരാനുള്ള സംഭവം എന്താ?
കേൾക്കുന്നില്ല.
ലീക്ക് തന്നെ, ലീക്ക് വരാനുള്ള സംഭവം. What is the problem of that leak
അറിയില്ല.
അല്ലേ? ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ആദ്യം നമ്മൾ കവയിൽ പോയി, പിന്നെ കവാടം കടന്നു, ഇപ്പോൾ നമ്മൾ മലമ്പുഴ ഡാമിന്റെ മേലെ എത്തി. കവാടം കടന്നു, പിന്നെ കവയ്ക്ക് പോയി, പിന്നെ ഇപ്പോൾ നമ്മൾ മലമ്പുഴ ഡാമിന്റെ മേലെ എത്തി. നിങ്ങൾക്ക് കാണാമോ ആ ഡാം? നിങ്ങൾക്ക് കാണാമോ ആ ഡാം? ഹായ്, ഇവിടെ ഗുയ്സ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നല്ല പ്രകൃതി രമണീയതയുള്ള സ്ഥലമല്ല, മൊത്തം ലൈറ്റും കാര്യങ്ങളും മൊത്തമായിട്ടുള്ളത്. ആ യെസ്, ഇവിടെ നിന്ന് ചന്ദ്രൻ പോയി. ഇതാണ് ഡാം ഗൈസ്, ഇതാണ് ഡാം. ഇത് അവിടെ ഒരു ബോട്ടൊക്കെ ഉണ്ട്. ഇത് അവിടെ ആ ഷെഡിനുള്ളിൽ ബോട്ടുണ്ട്. ആ ഷെഡിനുള്ളിൽ ബോട്ട്, ആ ഷെഡിനുള്ളിൽ ബോട്ട്. ഇതാ വെള്ളം മൊത്തം.
ഓക്കെ, എന്താ ഇത്? ഈ സംഭവം ഓട്ട ഓട്ട എന്താണ്? ഇതിന് അടിയിൽ ഒന്ന് വലിയ കുഴിയില്ലേ?
ഒരു എയർ പോകണം.
Air hole. അമ്മോ, പോയില്ലത്.
എടുത്താ
അപ്പൊ നമ്മളിനി ഈ കുഴി കണ്ട, ഈ കുഴിൻ്റെ ഉള്ളിൽ കൂടെ ആരുടെ മൊബൈലൊക്കെ പൊട്ടുമെന്നാ പറയണേ. ഈ കുഴിൻ്റെ ഉള്ളിൽ കൂടെ ആരുടെ മൊബൈലൊക്കെ പൊട്ടുമെന്നാ പറയണേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ കുഴിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പാടില്ല. നമ്മളപ്പോൾ ഈ നടുവ് കൂടെ മാത്രം നടക്കുക, കുഴി കൂടെ നടന്ന് റിസ്ക് എടുക്കാണ്ടിരിക്കുക അല്ലേ? ആ, അത്രേ ഉള്ളൂ. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. വെള്ളം കാണണ്ടോന്നറിയില്ല. കുഷ്, രണ്ട് ബൾബുകൾ. ആഹാ ഗൈസ്, ബൾബ്. ഗൈസ്, ചന്ദ്രൻ. ബൾബിന് ചന്ദ്രൻ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. പൂവിന് തട്ടി വെച്ച പോലെ.
എടാ തൂക്കുപാലം അതാടാ.
എവിടെ? ഞാൻ കണ്ടില്ല. അതാ തൂക്കുപാലം. ഇറങ്ങി പോകുമ്പോ അതിൽ കൂടെ കയറി പോയാ പോരെ? യെസ്,
അതിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ ചോദിക്ക്. അവിടെ ക്ലോസ് ആണ് ചോദിക്ക്.
പറ്റുമല്ലോ. ചോദിക്കണ?
ആ വളവ് വരെ എത്തണം.
ചോദിക്കട്ടെ?
പാട്ട് കേട്ട എനിക്ക് തെങ്ങനെ തെങ്ങനെ വരും, തെങ്ങനെ തെങ്ങനെ വരും.
ആ, ചോദിക്കട്ടെ? വേണ്ട, അപ്പുറത്തുള്ളതിനെ ചോദിക്കാം. ഏട്ടാ, അതിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ? ആ, അവര് കേട്ടില്ല, കേട്ടില്ല, അവര് കേട്ടില്ല.
നീ ചോദിച്ചാണ് നീ എന്റെ അടുത്ത് സംസാരിക്കുന്ന.
ചോദിച്ചു, ഞാൻ കേട്ടില്ല. ഞാൻ ചോദിച്ചു, അവര് കേട്ടില്ല.
ഇറങ്ങാൻ പറ്റുമോടാ?
യെസ്, അതിനെ ചോദിക്കണ്.
അതാണ് എല്ലാവരും ഇതിലേ വരുന്നു. ചോദിക്കട്ടെ.
കുഷ്.
അപ്പുറത്ത് കൂടെ ഇറങ്ങാൻ പറ്റില്ലല്ലോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാത്രി വ്യൂ എന്ന് പറയുമ്പോൾ ഇതാണ് രാത്രി വ്യൂ. അതാണ് യക്ഷി, അതാ യക്ഷി, അതാ ഗൈസ്, അതാ യക്ഷി, അതാ അതാ ആ ചോപ്പ് ബൾബ് കണ്ടോ? അതാണ് യക്ഷി. ഇതാ ഇത് ഈ ചോപ്പ് ബൾബ് നിൽക്കണുണ്ടോ? ഇതാ ഇത് കണ്ടാ, ഇതാണ് ഈ യക്ഷി. അതിൻ്റെ അടുത്തേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ മന്ദം മന്ദം നടന്ന് നടന്ന് പോകുന്നു. High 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 high. എന്തൊക്കെയാ വെള്ള ബൾബ്.
ഇപ്പൊ ലൈറ്റ് എടുത്ത് റോപ്പിലുള്ള ആൾക്കാരെന്ത് ചെയ്യും?
റോപ്പ് ഇപ്പോഴൊന്നും ലൈറ്റ് എടുത്തില്ല, 8:30-ക്ക് കടത്തുള്ളൂ.
7:30ആയി. 8:30-ക്കാ? 8:30-ക്കാ? എന്താണ് ഇപ്പൊ യക്ഷിയെ കാണുന്നത്?
യക്ഷി അതാണ്, അതാ അതാ യക്ഷി, അതാ അതാ യക്ഷി, അതാണ് ചോപ്പ് കളറ്, അതാ യക്ഷിന്ന്.
എന്താ ഈ പണി? യച്ചി യച്ചി പറഞ്ഞു. യച്ചി അവിടെ പോകുമ്പോഴല്ലേ കാണൂ. യച്ചിന്റെ അടുത്ത് ഞാൻ കണ്ടില്ല. ഒന്നും കാണില്ല.
അതാ ചോപ്പ് ലൈറ്റ് കണ്ട, ഒരു ഒറ്റ ചോപ്പ് ലൈറ്റ്.
ആ, അതെ അതെ അത്രേ കാണില്ല, ക്ലിയർ ഇല്ലെന്ന്.
ആ ഗൈസ്, അപ്പോ യക്ഷി കാവൽ നിൽക്കുന്ന malampuzha ഡാമിന് മേലെ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കണം.
ഗൈസ്, അപ്പോൾ അപ്പുറത്ത് കൂടെ നടക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പുറത്തെ കൂടെ നടക്കാൻ പറ്റില്ല പറയണു. ഇനി അപ്പോൾ ഇവിടെ നിന്ന് നേരെ തിരിച്ചു പോകണം. യക്ഷിനെ കാണാൻ നമുക്ക് ഇതിൽ കൂടെ പോയാൽ അതിൽ കൂടെ പോകേണ്ടി വരും. മൊത്തം റിസ്ക്കായി. ഇവിടുത്തെ ലൈറ്റ് മൊത്തം ഓഫാക്കിയിട്ട് എന്നെ കണ്ടോ നിങ്ങൾക്ക് ഇല്ലല്ലോ. ആ ഇവിടുത്തെ ലൈറ്റ് മൊത്തം ഓഫാക്കിയിട്ട് പിന്നെ ലൈറ്റ് മൊത്തം ഓഫാക്കും. അത് കാരണം നമുക്ക് പെട്ടെന്ന് ഉള്ളിക്ക് അല്ല, താഴത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല പറഞ്ഞിട്ട് ഇവിടെ നിന്ന് തിരിച്ചിട്ട് നമ്മൾ പിന്നെ അങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെയും പിന്നെയും നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പുഴയിൽ ആരും അവിടെ ബൾബ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് അവിടെ മാത്രം കുറച്ച് വെളിച്ചം. നമ്മളിനി നടന്ന് നടന്ന് യക്ഷിനെ കാണാൻ വേണ്ടി പോണു ഗൈസ്. പോവും. അപ്പോൾ ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ടൻ ടൻ ടടൻ ടൻ ടടൻ ടടൻ ടൻ ടടൻ ടടൻ ടൻ ടടൻ ടടൻ ടൻ ടൻ ടടൻ ടൻ ടൻ. Avoid plastic, save Malampuzha. കണ്ടോ, പ്ലാസ്റ്റിക് ഒഴിവാക്കാം, മലമ്പുഴയെ സംരക്ഷിക്കാം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ തിരക്ക് കമ്മിയായി,
തിരക്ക് കഴിഞ്ഞു.
തിരക്ക് കമ്മിയായി.
താക്കോൽ കൂട്ടം കളഞ്ഞു പോയാ വൃത്തിയായി.
ഗൈസ്, ഇവിടെ അനൗൺസ്മെന്റിൽ എന്തൊക്കെയോ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അവകാശികൾ നിലത്തേക്ക് വരണം എന്നൊക്കെ പറയുന്നുണ്ട്.
താക്കോൽ കൂട്ടം
ആ താക്കോൽ കൂട്ടം കളഞ്ഞു കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ.
ടൂറ് പോയിട്ട് പോകുമ്പോഴേക്ക് താക്കോൽ കൂട്ടം പോയാ തീർച്ചയായി.
വൃത്തിയായി. യെസ് ഗൈസ്, ഇവിടെ പ്ലാസ്റ്റിക് കൂമ്പാരം. ആഹാ, മലമ്പുഴ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
മലമ്പുഴനെ പറ്റി എന്താ അഭിപ്രായം?
മലമ്പുഴ രാത്രി വന്നത് കൊണ്ട് ഗാർഡൻ ഒന്നും കാണാൻ രസമില്ല.
പക്ഷെ രാത്രി വന്നപ്പോൾ രാത്രിൻ്റെതായ ഒരു ഭംഗിയില്ലേ?
അതെ, ലേറ്റ്.
പകൽ വരുമ്പോൾ പകലിൻ്റെതായ ഒരു ഭംഗി ഉണ്ടാവില്ലേ?
യെസ്,
ആ അതാ പറയുന്നത്. പകൽ വന്നാൽ വെയിൽ കൊണ്ട് അലങ്ങിയിട്ടുണ്ടാവും, രാത്രി വന്നപ്പോൾ കാറ്റ് കൊണ്ട് അലയുന്നു. ആ ഈ ബൾബൊക്കെ ഫീസായിരിക്കുന്നു അല്ലേ?
കുഴപ്പമൊന്നുമില്ല, രാത്രി നല്ലത്.
എവിടെ ഇതാ കത്തിച്ചിട്ടില്ല, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാ ഇവിടെ, ഇതാ ഇവിടെ കൈയില്ലാത്ത ആരോ. ഓ നല്ല ഭംഗിയുണ്ട്. ഒരു മണിയിൽ 18-ാം പടി പോലുള്ള സ്റ്റെപ്പുകളാണ് നമ്മളിപ്പോൾ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അല്ലേ? ആ ആണ്. നമ്മളിങ്ങനെ മന്ദം മന്ദം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മളെങ്ങോട്ടാ പോകുന്നേ? സ്റ്റെപ്പ് ഇറങ്ങി യക്ഷിനെ കാണാൻ. കൂടെയുള്ള ജഗ്ഗു അത് അവിടെ തന്നെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. Hi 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 hi. ഇവിടുത്തെ യക്ഷിൻ്റെ പേരെന്താ? യക്ഷിൻ്റെ പേരെന്താണ്? ലീലയോ? കള്ളിയങ്കാട്ട് നീലിൻ്റെ മകള് ലീല അല്ലേ? യെസ്, കള്ളിയങ്കാട്ട് നീലിൻ്റെ മകള് ലീലയായ യക്ഷിനെ കാണാൻ വേണ്ടി നമ്മൾ പോകണം. ഇവിടെ ഇതാ മൊത്തം പച്ചപ്പും ഹരിതാപ്പും ദോഷമുള്ളതായ ഒരു ആർച്ച് പോലത്തെ സംഭവം. ഇതാ ഇവിടെ അടുത്ത 18-ാം പടി. ഇവിടെ അടുത്ത 18-ാം പടി നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇറങ്ങണാ? ഇറങ്ങല്ലേ?
അപ്പുറത്ത് കൂടെ ഇറങ്ങാം.
ടിങ് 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 ടിങ്.
ടിങ് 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 ടിങ്. നിക്കടാ, സ്റ്റോപ്പ്.
ആർക്കും ഓടാനില്ലല്ലോ, വാ.
ഇതാ കൂട്ടിൽ പുലി.
ഇവിടെ കൂട്ടിട്ട് പുലി.
ഇതാ.
എവിടെയാണ്?
ഇതാന്ന്. ഇതാ കൂട്ടിൽ പുലിയുണ്ട് ഗൈസ്, കണ്ടോ? കൂട്ടിൽ പുലിനെ ഇട്ട് വെച്ചേക്കണു.
പുലി.
രണ്ട് കടുവ. ആഹാ, രണ്ട് പ്രതിമ കടുവകൾ.
മങ്കി വന്ന് കിട്ടുന്നത്.
അത് മങ്കിയല്ലേ? കല്ലാണ്, കല്ല് കല്ല്. ആ, രണ്ട് പുലികൾ, ഒരു ആൺപുലിയും ഒരു പെൺപുലിയും. ഇത് ഗുഹ. ഏ എന്ന വഴിയാണ് ഒന്ന് ഗൈസ് ഇത്. നമ്മൾ ഇതിൽ കൂടെ നടന്നു പോകണം. ഇതാ വഴി, ഇതാ വഴി ഗൈസ്. ഞങ്ങൾ പുതിയ വഴികൾ കണ്ടുപിടിച്ചു. ആ, ലൈറ്റ് കാണാൻ കൊണ്ട് വന്നാണ്. നോക്കുമ്പോൾ ലൈറ്റ് എല്ലാം കണ്ടു.
ലൈറ്റ് എന്ത്, നമ്മുടെ വീട്ടിലെ പൊട്ടക്കാരുടെ മറ്റേ പൊട്ടാതി കത്തും പോലെ.
CFL bulb.
അതൊന്ന് പറഞ്ഞാലോ?
ഏത്?
ആ സെറ്റപ്പ്.
ഉം. ഉയ്സ്, ഇവിടെ 6 മണിയില്ലേ, 6 മണി, 6 മണിക്ക് ശേഷം ഇവിടെ സൂപ്പർ ആയിരിക്കും, നല്ല ഡെക്കറേഷൻ ഉണ്ടാവും ലൈറ്റിനെന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. പക്ഷേ കിട്ടിയത് എന്താണ്? നമ്മൾ പൂക്കാലം പ്രതീക്ഷിച്ച് വന്നിട്ട് ഒരു പൂ പോലും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. പൂക്കാലം, പൂവും കൊട്ടയും പൂക്കാലമൊക്കെ പ്രതീക്ഷിച്ച് വന്നു. ലൈറ്റ് കാണുമ്പോൾ മറ്റേ റീൽസിലൊക്കെ കോട്ടനെ മറ്റേ പകലുള്ള സംഭവം കാണുമ്പോൾ അവിടെ മൊത്തം ലൈറ്റൊക്കെ ആയിട്ട് എന്തൊക്കെയോ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കിട്ടിയതോ ഒന്നുമില്ല. ഇവിടെ നമ്മുടെ സാധാരണ വീട്ടിൽ CFLൻ്റെ വെള്ള ബൾബ് മഞ്ഞ ബൾബൊക്കെ കത്തിച്ച് വെക്കില്ലേ, അങ്ങനെയുള്ള ബൾബുകളൊക്കെ. ഇവിടെ പകുതി വെള്ളമൊക്കെ ഓഫാക്കി ഇട്ടിരിക്കുന്നു. ഇനി വന്ന സീസൺ മാറിപ്പോയൊന്നും എനിക്കറിയില്ല. അറിയില്ല, കറക്റ്റായിട്ട് ഒന്നും അറിയില്ല. ഇവിടെ ദാ പിന്നെ കുറേ പാലം, ഇത് ഇവിടെ കുറച്ച് പാലം പോലെ ഉണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ കുറച്ച് വെള്ളം പോകുന്നുണ്ട്. ഡാം തുറന്നാലേ വെള്ളം വരുള്ളൂ. ആ വെള്ളം കെട്ടി കെട്ടി നിൽക്കണം ഇവിടെ. മേലെ ആൾക്കാർ കൂക്കണു ഗൈസ്.
നമ്മുടെ ചേട്ടായി വരെ മുകളിൽ നിന്ന് തൂക്കണോ?
മേലെ റോപ്പ് കൂടെ കൂക്കണു, ഞങ്ങൾ ഇവിടെ നിന്ന് കൂക്കണു.
നമുക്ക് ഡാമിൻ്റെ ഇത് കാണാം ലാളം. ആ കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഗൈസ്,
ഇതാ യക്ഷിയെ നിർത്തണം ബാളാ.
ഗൈസ്, ഇതാ ഇവിടെ ഇതാ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണൻ സീനാണ്. ശ്രീകൃഷ്ണനും വെള്ളവും മൊത്തമൊക്കെ ആയിട്ട് പവറാണ്. ഇവിടെ മാത്രം കുറച്ച് കുഴപ്പമില്ല ഗൈസ്. ഇവിടെ കുറച്ച് വെറുത്തായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ മാത്രം വെള്ളമൊക്കെ ഇട്ടിട്ട് കുഴപ്പമില്ല. ഇവിടെ മാത്രം വലിയ സീനില്ല. ബാക്കി നമുക്ക് പ്രതീക്ഷിച്ചത്ര ഒരു ഇത് കിട്ടിയില്ല. ഇവിടെ ഇതാ പകുതി വെള്ളമൊക്കെ ഓഫാക്കി ഇട്ടിരിക്കണ. കറണ്ട് ലാഭിക്കാനാണോ അതോ സമയം വൈകിട്ടാണോ എന്ന് അറിയില്ല. 8 മണിക്ക് എല്ലാവരും വെളിയിൽ ഇറങ്ങണം പറഞ്ഞു. ഇപ്പോൾ ടൈം ഏകദേശം 7:50 ആയി. 10 മിനിറ്റും കൂടി. യക്ഷിൻ്റെ അവിടെ എത്തുമോന്ന് അറിയില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേം വാ, ആ വേം വാ, വേം വാ, യക്ഷിനെ കാണാം. ഗോ.
യക്ഷിന്റെ അവിടെ പോയിട്ട് വരാം, വാ, വാ.
ആകെ ഇപ്പൊ വന്നതിലും കുറച്ച് വെറുത്ത്.
അവർ വന്നു കഴിഞ്ഞാൽ അവർ അപ്പുറത്തോടത്തെ കാട്ടണം.
ഓ ഓയ് ഓ ഓയ് ഓ ഓയ് ഓയ്.
ആ ഇപ്പൊ വന്നേ കുറച്ച് വെറുത്ത് പറയുമ്പോൾ ഇത് മാത്രം,
ഇത് മാത്രം കാണാൻ നല്ല സെറ്റപ്പ് ഉണ്ട്.
ഇത് മാത്രം വെറുത്ത്, വേറൊന്നും പോരാ.
ബാക്കിയുള്ള സെറ്റപ്പ് നല്ല ലൈറ്റും വെളിച്ചും കാര്യങ്ങളും നല്ല ഭംഗിയുണ്ട് കാണാൻ. വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ.
വേറെ എല്ലാം വെറും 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 ഇത്,
വാ മുത്തേ, ഇതാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
വേറെല്ലാം വെറും ഇത്,
അവിടെ
വേറെല്ലാം വെറും ഇതെന്ന് വേണമെങ്കിൽ പറയാം.
തിരിഞ്ഞ് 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 നിൽക്ക്.
ഇത്രയേ ഉള്ളൂ.
അപ്പൊ പറഞ്ഞോ ചേട്ടന്മാർ പറ.
ചേട്ടന്മാരെ, നമ്മുടെ കൊളത്തിട്ടുണ്ട്.
അവനെന്തൊക്കെയോ പറയുന്നു.
എടാ പറയടാ, സംസാരിക്കടാ. അങ്ങോട്ട് കയറില്ല, അങ്ങോട്ട് കയറില്ലേ, അങ്ങോട്ട് കാണാൻ പറ്റും. പറ, കുളമല്ല എങ്ങനെയുണ്ട്?
നമ്മുടെ കൊളത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ?
വാ വാ വാ, നീ പറയില്ല.
യക്ഷി എവിടെ?
വാടാ വാടാ വാ.
യക്ഷി എവിടെ?
യക്ഷി അപ്പുറത്താണ്.
അതിനുള്ള വഴി ഇതാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി പോണം. ഈ പുതിയ സ്റ്റെപ്പാണ് ഇതാ. മേൽക്കൂടെ കയറിയ
ഡാമിനെക്കാട്ടിലും സൂപ്പറായിട്ട് അവിടെ മിൽമൻ്റെ ഫ്രണ്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ള സത്യം. കണ്ടാ, ഡാമിനെക്കാട്ടും വെറൈറ്റി ആയിട്ട് അവിടെ മിൽമൻ്റെ ഫ്രണ്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള സത്യം.
ഓ ഓയ്
ഇവിടെ റോപ്പ് മൊത്തം റോപ്പ് തന്നെ കാണാനുള്ളൂ. ആകെ ശ്രീകൃഷ്ണൻ്റെ അവിടെ വെള്ളം വരുന്നത് മാത്രം കുറച്ച് കുഴപ്പമില്ല, ബാക്കിയൊന്നും പോരാ.
അവർ തൂക്കുന്നുണ്ട്. അവര്
ഇതാണ് നമ്മുടെ ഡാം. ഡാമിൽ ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം ഷട്ടർ തുറന്നാൽ കുത്തു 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 പറഞ്ഞിട്ട് വെള്ളമൊക്കെ വരിക മൊത്തം.
ഇതിൽ പോവാ. അതില് അവിടേക്ക് പോവാന്ന്
അതിൽ കൂടെയാണ് വെള്ളം വരിക. അങ്ങോട്ട് കയറാൻ പറ്റില്ല, അതിൽ കൂടെ കയറാൻ പറ്റില്ല.
കാരണം പറ്റും. നമ്മള് JCB കൊണ്ടുവന്നിട്ട് കൊണ്ടുകയറാം.
2, 3, 4, ഇവിടെ 4 ഷട്ടറുള്ളൂ അല്ലേ ഇതില്?
4 ഷട്ടറേ ഉള്ളൂ.
അപ്പൊ 4 ഷട്ടറുകളുണ്ട്. ഈ 4 ഷട്ടറുകളാണ് ഈ കാണുന്നത്.
അതിന് മേലേക്ക് കേറുകയാണ്.
അതേമാതിരി അടിപൊളിയായിട്ടുണ്ട് ഇതൊക്കെ സംഭവം.
അപ്പോ അതിന് മേലേക്ക് കയറണ്ടേ?
ഇവിടെ ഷട്ടർ അടച്ചിട്ടുണ്ടെങ്കിലും അതിൽ കൂടെ ഇങ്ങനെ കുറേശ്ശെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല.
ചേട്ടന്മാർ പോയി കഴിഞ്ഞാൽ അവരെടുത്ത് കഴിഞ്ഞാൽ അവര് വരും, അവര് വരും.
അവരൊക്കെ വരണ്ടേ ബ്രാ?
അവര് നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല.
എവിടെ
ഇതാ അവര് ബാക്കിൽ വരുന്നുണ്ട്.
അവര് വരില്ലല്ലോടാ. വാ കേറി കേറി പാപ്പാ,
എവിടെ?
വേം വേടാ, ഞങ്ങ പോണു.
ഇതാ ഇങ്ങോട്ട് വാ. എടാ മണ്ട, ഇങ്ങോട്ട് വാ. അവര് മെല്ലെ വരുള്ളൂ.
എടാ ജഗ്ഗു അങ്ങോട്ട് വാ,
നീ വാ, നിക്ക്. എക്സ്റേ കണ്ടാ വാ. എക്സ്റേ കണ്ട് നമുക്ക് ഇങ്ങനെ ഇപ്പുറത്തെ പോവാ. അവര് വരട്ടെ, അല്ലെങ്കിൽ ഏതും കാണാൻ പറ്റണ്ടാവും.
വേം വാ മെല്ലെ.
മെല്ലെ പോ, നടക്ക്. അപ്പൊ നമ്മുടെ ജഗ്ഗൂസ് ഇല്ല,
തൂക്കിയിട്ട പാലം,
പേടിയാണ് വെള്ളത്തിന്.
നടന്നോ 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 നടക്കടാ.
തൂക്കിയിട്ട പാലമാണ് ഗൈസ്, തൂക്കിയിട്ട പാലമാണ്.
ഇതെന്താണ്? വാ, എൻ്റെ കൈ പിടിച്ചോ. ജഗ്ഗൂസ് ഏരിയ തൂക്കുപാലത്തെ കൂടി.
ഇതിൽ കൂടെ നടക്കുമ്പോൾ
ഇതാണ് തൂക്കുപാലം. നമ്മുടെ ഷട്ടറുകൾ. സംഭവം എനിക്ക് പേടിയൊക്കെ കേട്ടോ, ജഗ്ഗുവിന് മാത്രം പറയുന്നില്ല.
നല്ല പേടിയാവുന്നുണ്ട് ഗൈസ്.
അപ്പോൾ എൻ്റെ ചുറ്റുമൊക്കെ കേട്ടോ, വലിയ മനുഷ്യനെ കാണടാ.
ഹലോ.
കോലം കെട്ടവൻ ചാടി പോകുന്നു.
നമ്മളിപ്പോൾ പകുതി വരെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുന്നു. കാരണം മൊബൈൽ കയ്യിൽ വെച്ചിട്ട് അത് കറക്കാനുള്ള ധൈര്യം എനിക്കില്ല ഗൈസ്. അത് കാരണം മൊബൈൽ പോക്കറ്റിലിട്ടിട്ട് ഞാൻ അപ്പുറത്ത് പോയിട്ടാണ് എടുക്കുക.
കളിയില്ലാട്ടാ.
മൊബൈൽ പോക്കറ്റിലിട്ട് നമുക്ക് അപ്പുറത്ത് പോയിട്ട് എക്സിറ്റ് പോയിട്ട് എടുക്കുക, അതാ നല്ലതെന്നോ എൻ്റെ ഒരു നിഗമനം. എനിക്ക് പേടി
ഗ്യാപ്പുണ്ട്. അല്ലെ അടുത്ത കൈ നമ്മളെ കൈ.
ഗൈസ്. അങ്ങനെ സാഹസികമായിട്ട് ഞാനിതാ തൂക്കുപാലത്തിൻ്റെ ഉള്ളിൽ നിന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ കടന്നു വന്നു. അമ്മ ഇതാ പേടിച്ച് പറിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. എന്ത് സംഭവം എന്നറിയില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ല, അങ്ങനെ വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്ട് അങ്ങനെ വന്നു. അമ്മോ ഡാഡി കൂൾ. ഇതാ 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 എടുക്കണ്ട് എടുക്കണ്ട്.
നോക്കിട്ട് വഴി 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 വഴി.
അപ്പൊ ചേട്ടായി വരെ നമ്മുടെ തൂക്കുപാലം കണ്ടു. ഇതാണ് തൂക്കുപാലം. അടിപൊളി സെറ്റാണ്. പക്ഷേ ധൈര്യമുള്ളവർക്ക് മാത്രം വരാൻ പറ്റുള്ളൂ. നല്ല കുലുക്കുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കുലുക്കുണ്ട്. പിള്ളേർ ഉണ്ട് അവിടെ. ജഗ്ഗു അവിടെ ഞാൻ കരഞ്ഞുകൊണ്ട് പേടിച്ചിട്ട് നിൽക്കണ്ടോന്നുള്ളത് അറിയില്ല.
ജഗ്ഗു പേടിച്ച് അതാ
നോട്ടെ വേണ്ട.
ഇല്ല, വെണ്ട് വെണ്ട്.
ആ ഏട്ടാ, വേറെ വിശേഷം ഏട്ടാ? ഇതെന്ത് മറ്റേ പച്ചക്കറി കച്ചവടം വിട്ടിട്ട് നേരെ ഡാം കാണാൻ വന്നിരിക്കുകയാണ്.
നിന്റെ കൂട്ടാൻ.
ആ അപ്പൊ ഇത് നമ്മുടെ ഒരു ഗെയ്സാണ്. ആളെ കച്ചവടക്കാരനാണ്. ഓണ കച്ചവടമൊക്കെ ആയിട്ട് മെല്ലെ വന്നിരിക്കുന്നതാണ്. ശരി, ആയിക്കോട്ടെ.
ഇവിടെ പേടിച്ച് വെള്ളം കൊടുത്ത ഒരാള്. ഈ ബർത്ത്ഡേ ഞാൻ പേടിച്ചിട്ട് വിചാരിക്കാം, ഞാൻ പേടിച്ച് പുറത്തിട്ടൊക്കെയാണ് ഇങ്ങോട്ട് വന്നത് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു തൂക്കുപാലത്തിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. അനങ്ങാണ്ട് റോബോട്ട് നടക്കുമ്പോൾ നടക്കണ്ടായിരുന്നു.
നീ പേടിച്ചാ?
അയ്യേ പേടിച്ചില്ല അല്ലേ ഗൈസ്? അങ്ങനെ ഫൈനലി നമ്മൾ യക്ഷിൻ്റെ അടുത്ത് എത്തി. ഇതാ യക്ഷി, ഏ യക്ഷി യക്ഷി ഏ യക്ഷി യക്ഷി ഏ യക്ഷി യക്ഷി ഏ ഏ ഏ. ഇനി അതിൽ കൂടെ തന്നെ പോണ്ടേന്ന്? ഇന്നെ തൂക്കുപാലത്തിൽ കൂടെ തന്നെ പോണ്ടേ? വേറെ വഴിയൊന്നുമില്ലല്ലോ, വേറെ വഴിയില്ലല്ലോ. തൂക്കുപാലത്തിൽ കൂടെ തന്നെ പോണ്ടേ ഇനി? ഇതാ ഗൈസ് യക്ഷി, ഇതാ ഗൈസ് യക്ഷി, വലിയ യക്ഷി.
ഇവിടുന്ന് ഒരു ഫോട്ടോ എടുത്തും കൊണ്ടില്ലേ?
ആ ഹാ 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 യക്ഷി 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 ആ ഹാ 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 യക്ഷി. എന്താലേ, ഇതാണ് വലിയ യക്ഷി. അപ്പൊ ഇതാണ് യക്ഷി. അതാ ലൈറ്റ് ഓഫ് ആയി ഗൈസ്, ലൈറ്റ് ഓഫ് ആക്കി അവര്, ലൈറ്റ് ഓഫ് ആക്കി. സമയം 8 മണിയായി. ലൈറ്റ് ഓഫ് ആക്കി, എല്ലായിടത്തും ലൈറ്റ് ഓഫ് ആക്കി. മൂഞ്ചി ഇതാ എല്ലായിടത്തും ലൈറ്റ് ഓഫ് ആക്കി. പും പും പും. അതാ വൃത്തിയായി.
പോടാ.
എല്ലായിടത്തും ലൈറ്റ് ഓഫ് ആക്കി. നമ്മൾ യക്ഷിയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ യക്ഷിയാണ് നമ്മുടെ മലമ്പുഴയ്ക്ക് കാവൽ നിൽക്കുന്ന യക്ഷി. അങ്ങനെ ഇവിടുത്തെ ലൈറ്റ് ഫുൾ ഓഫാക്കി. ഇനി വന്ന വഴി കൂടെ തന്നെ നമ്മൾ തിരിച്ചു പോകണം. സാഹസികമായിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു. ഇനി അങ്ങോട്ട് പോകേണ്ട കാര്യം ആലോചിക്കുമ്പോഴാണ് നമുക്ക് പണി.
തൂക്കുപാലം, തൂക്കുപാലം,
എടാ കറണ്ട് പോയിരിക്കാണ്. അവർ ലൈറ്റ് ഓഫാക്കുന്നു, ഇടുന്നു, ഓഫാക്കുന്നു, ഇടുന്നു. അപ്പൊ നമ്മളിനി ഫോണ് പോക്കറ്റിലിടണു, അങ്ങോട്ട് കയറി പോണു.
തൂക്കുപാലം മെല്ലെ.
അവിടെ എനിക്കിങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കാനുള്ള ധൈര്യം ഒട്ടുമില്ല. അപ്പോൾ ഫോണ് പോക്കറ്റിലിടണു, അപ്പുറത്തേക്ക് പോകണു.
ധൈര്യം ഒന്നും പറയണ്ടടാ, നമ്മൾ നോർമലി ലെവലിൽ പറഞ്ഞാൽ മതിയാ.
യെസ് ഗൈസ്, അപ്പൊ നമ്മൾ അതിസാഹസികമായിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ട് യക്ഷിനെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നു അല്ലേ?
ആ
അവന് പിന്നെ പേടി പറഞ്ഞ സാധനം ഇല്ല.
മുണ്ടായിരുന്നു.
നിക്ക് നിക്ക്, ഒപ്പം പോ.
എനിക്ക് പിന്നെ പേടിയില്ലാതെ കാരണം കുഴപ്പമില്ല.
എന്താണ്?
ഇതിലെ ഓടും പറയില്ല.
നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ മൊത്തം ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം നിർത്തി വെച്ചു, ലൈറ്റ് എല്ലാം ഓഫാക്കി. ലാസ്റ്റ് നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. നമ്മളിപ്പോൾ മെല്ലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതമ്മ തൂക്കുപാലത്ത് കയറിയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഓ നടന്നോ.
നമ്മൾ ഇതിനെക്കാട്ടും വലിയ പാലത്ത് കയറിയിട്ടുണ്ട്. ഇതൊന്നും ഒരു പാലമല്ല, അതൊക്കെ എൻ്റെ പണ്ടത്തെ കാലം അല്ലേ ചമ്മ?
അതൊക്കെ എൻ്റെ പണ്ടത്തെ കാലം. അതൊക്കെ ഒരു പാലമാണ്, ഇതൊക്കെ ഒരു പാലമാണ്. മരത്തിന്റെ പാലത്തിൽ ഇങ്ങനെ കയർ കൊണ്ട് കെട്ടിയ പാലത്തിൽ കൂടെ ഞാൻ നടന്നിട്ടുണ്ട്. അപ്പോൾ അറിയോ, സിൻസ് 1988-ലൊക്കെ ഞാൻ ഈ ഇതേപോലത്തെ ചൂടിക്കയറും കൊണ്ട് കെട്ടിയിട്ടുണ്ടാവും.
ആ, ചൂടിയന്നെ.
ആ ചൂടിക്കയറും കൊണ്ട് കെട്ടിയിട്ട് ആ പലക കെട്ടിയിട്ടുണ്ടാവും ഇങ്ങനെ.
ചൂടിയന്നെ ചൂടിയന്നെ അന്ന്.
എന്നിട്ട് അതിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ നടക്കും.
ആ.
ടിവിയിലെ കാണുമ്പോൾ എന്ത് രസമാണ്. ഇത് കൂടെ വെറും പേടിച്ച് കിളി കെട്ടിയില്ലേ? പേടിച്ച് കിളി കെട്ടി. നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നാ?
ഇപ്പൊ കിടുകിടാടുന്നുണ്ട്.
നിങ്ങൾക്ക് പേടിയുണ്ടാ?
ആ.
ഏടിയിലെത്തുമ്പോൾ ആദ്യം കളക്കല്ലേ എന്താല്ലേ?
ആ.
നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് തൂക്കുപാലത്തിൽ കയറിയിട്ട്? സൂപ്പർ എക്സ്പീരിയൻസ് ആണ്.
നന്നായി പെട്ടാ എല്ലാവർക്കും കൂടി പെടാലോ വേണ്ട.
പേടിച്ചില്ല?
അപ്പൊക്കെ മുറുക്ക പിടിക്കുക എല്ലാവരും.
നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു തൂക്കുപാലത്തിന്റെ?
ഞാൻ എല്ലാരും കൂടി അതിൽ പെടുന്നു വിചാരിച്ചു.
അമ്മായിയോ
നല്ല രസമുണ്ടായിരുന്നു.
തൂക്കുപാലത്തൊക്കെ പേടിച്ചാ?
ഇത് നോക്ക്. ഏയ്.
നമ്മൾ ഇതിനെക്കാട്ടും വലിയ പാലത്തിൽ കയറിയിട്ടുണ്ട്.
ഞാൻ
ഇവിടെ മുകളത്തെ ചുള്ളി താഴെ ചുള്ളിലും പൊട്ടും.
ഇതിനെക്കാട്ടും വലിയ പാലത്തിൽ കയറിയിട്ടുണ്ടല്ലേ? ആകെ അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇനി എന്ത് ചെയ്യും? നമ്മൾ മെല്ലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി വന്നിട്ട് വലിയ നല്ല ലൈറ്റ് കാണാൻ പറഞ്ഞപ്പോ നോക്കുമ്പോ നമ്മുടെ CFL ബൾബൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നു. രസമില്ല.
ഏത്?
ഇല്ല, ഇവിടെയൊക്കെ ബൾബ് മാത്രമേ, വലിയ രസമൊന്നുമില്ല.
നിന്ന് എന്താ ഇറങ്ങിയ തള്ളക്കണി ഞങ്ങളും കൂടി.
കുറച്ച് നേരത്തെ കയറണമായിരുന്നു.
3 മണിക്ക് വേണം തള്ളക്ക് ഇതിന് വരാൻ വയ്യേ.
3 മണിക്ക് ഇവിടെ എത്തിയാൽ ഒരു 8 മണിയാകുമ്പോൾ പോയാൽ കുഴപ്പമില്ല.
നമ്മൾ കവിച്ച് പോയത് നേരെ ഇത്തിരിയെങ്കിലും കാണാം.
അപ്പോൾ മൂന്ന് പേരും കൂടി ഇവിടെ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്നു അല്ലേ? നടന്ന് നടന്ന് ക്ഷീണിച്ചു മൂന്നാളും. നോക്കി ഫോട്ടോ എടുക്കട്ടെ. നിക്കി, റെഡി, 1 2 3 സ്മൈൽ. ഇങ്ങോട്ട് നോക്കിന്നു. ഓക്കെ. അവിടെ രണ്ട് കുട്ടികൾ നിൽക്കണു. ആ രണ്ട് കുട്ടികളെക്കാട്ടിലും ഒരു ചെറിയ കുട്ടി ഇവിടെയാണ്. ആ ചെറിയ കുട്ടിക്ക് അവിടെ പോയിട്ട് ഫോട്ടോ കൊടുക്കണമെന്ന്. നമ്മളിപ്പോൾ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നു. നമ്മളിപ്പോൾ അപ്പുറത്ത് കൂടെയാണ് കയറി പോയത്. ഇപ്പുറത്തെ കൂടെ ഇങ്ങനെ റെയിൽവേ ട്രാക്കൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ട്രെയിൻ കാണുന്നുണ്ട്. നമ്മൾ തൂക്കുപാലത്തിൽ കൂടെ കയറി കഴിഞ്ഞു. പിന്നെ അവിടെ ആ പൂമ്പാറ്റൻ്റെ അവിടെ കുറേ വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്ത് സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ട്രെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ട്രെയിനിൽ ചെറിയ കുട്ടീൻ്റെ അടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ നാട്ടൻ A to Z ബ്ലോഗിൻ്റെ അഡ്മിനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ചാടി ചാടി നടക്കുന്നു ഗൈസ്. ഹോയ് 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 ഹോയ്. ഗൈസ്, മഴ വരുന്നുണ്ട് ഇവിടെ. മഴ എന്തോ ഇത്ര നേരം പെയ്തില്ല.
അത് നോക്ക്.
ആര് ആര് ആര്? എൻ്റെ കൊട്ടയല്ലേ?
ആ, ഇത് നോക്കടാ.
കൊട്ടയിൽ വെള്ളമല്ലേ? ആ കൊട്ടയിൽ വെള്ളമൊക്കെ നമുക്ക് കുറേ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മലമ്പുഴയിൽ നിന്ന് വെളിക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകുന്നു. ഓക്കെ, ടാറ്റാ. ഇതാ മലമ്പുഴ മഴയും വന്നു. ശിബുദിനുമായി എന്താ എക്സിറ്റിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സിറ്റിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സിറ്റിക്ക് ഇറങ്ങി, എക്സിറ്റിക്ക് ഇറങ്ങി ഗൈസ്. ഏ ഏ ഏ ഏ ഏ ഏ tata bye bye see you. Oh No entry, exit only. അപ്പോൾ ഗൈസ്, ഇനിയപ്പോൾ നമ്മുടെ പരിപാടി എന്താ? ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി ഒന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗുയ്സ്, നമ്മൾ ഇതപ്പോൾ ഇങ്ങനെ വറുത്ത കടല തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വറുത്ത കടല തിന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയേട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി പോയിരിക്കുന്നു. അവിടെ നിന്നിപ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ അവിടെ നിന്ന് വണ്ടിക്ക് വന്നാൽ നമ്മൾ വണ്ടി കയറുന്നു, നേരെ വീട്ടിൽ പോകും. ഓക്കെ, അപ്പോൾ ഇവിടെ ബസ്സൊക്കെ നിൽക്കണു ഗൈസ്. ഓട്ടോറിക്ഷയും ബസ്സൊക്കെ നിൽക്കുന്നു. വണ്ടിനെ കാണാനില്ല.